ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഈ പറയുന്ന വേട്ടാവളിൻ്റെ വീഡിയോകൾ ചെയ്യാറുണ്ട്. കാരണം നിരന്തരം ഇവൻ ഇരുന്നു കൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരാളാണ് ഈ സാമുവൽ മാത്യു എന്ന് പറയുന്ന ഒരു ഒന്നാം തരം ഫ്രോഡ് നാറി. കാരണം ഇവനെ പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഞാൻ അന്നും വീഡിയോ ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു, ഇവൻ എന്തോ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഇവൻ്റെ പിന്നിൽ എന്തോ ഒരു കഥയുണ്ട്. ഒന്നില്ലെന്നുണ്ടെങ്കിൽ ഇവന് ഏതെങ്കിലും മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാരെ എടുത്തിട്ട് കട പറഞ്ഞിട്ടുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ ഇവൻ്റെ ജനിസ് ഏതെങ്കിലും മുസ്ലിം നാമധാരിയായിട്ട് ഉള്ള ആളായിരിക്കും. കാരണം ഈ ഓന്തു ബൈജു അല്ലെങ്കിൽ ഈ അപ്പി ബൈജുവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പി ബൈജു നിരന്തരം ഇരുന്നുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് ഇങ്ങനെ തെണ്ടിത്തരവും തെമ്മാടിത്തരവും ഒക്കെ പറഞ്ഞ് അവസാനം ഇത് അന്വേഷിച്ച് പോകുമ്പോഴത്തേക്കാണ് ഇവന്റെ അച്ഛൻ അല്ലെങ്കിൽ ഒരു ബാപ്പ ആണ് എന്നുള്ള നമുക്ക് മനസ്സിലായി. കാരണം അമ്മയുടെ കയ്യിലിരിപ്പുകൊണ്ട് അയാൾ ഇട്ടിട്ട് പോയി. അതിൻ്റെ കടി തീർക്കാൻ വേണ്ടിയാണ് ഇവനിപ്പോൾ ബോംബെയിലെ ഏതോ ഗുഹയിലിരുന്നുകൊണ്ട് ഇസ്ലാമിനെ നിരന്തരം ഇങ്ങനെ പള്ളും തെറിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ആരെങ്ങനെ പോയാലും അതെല്ലാം കൊണ്ടുവന്ന് ഇസ്ലാമിന്റെ നെഞ്ചത്ത് കൊണ്ട് വെക്കലാണ് ഇവന്റെ പതിവ്. സത്യത്തിൽ ഈ സാമുവൽ മാത്യു എന്ന് പറയുന്ന ഈ ഒരു പരമനാറി ഇവൻ ഇപ്പം ഇംഗ്ലണ്ടിലോ യു കെയിലോ അത് ഏതോ ഒരു ലഡാക്കിൽ ഇരുന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവൻ കഴിഞ്ഞ ദിവസം ഈ പാണക്കാട് ഹൈദരലി തങ്ങൾ ഒരു കൊടിയ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് നമ്മൾ നിങ്ങളെ കാണിച്ചു തന്നതാണ്. അതോടൊപ്പം തന്നെ ഇസ്ലാമികമായി ബന്ധപ്പെട്ടിട്ട് എന്ത് വന്നാലും ഇവൻ നിരന്തരം ഇരുന്നുകൊണ്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും നമ്മുടെ ഈ മലംനാറിയുടെ മറ്റൊരു വേർഷനായിട്ട് വരും ഇവൻ. കാരണം ഇവൻ അത്തരത്തിലുള്ള ഒരു ഊളയാണ്. അപ്പൊ ഇവന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചിട്ട് നമ്മളിങ്ങനെ പല പ്രാവശ്യവും ചെയ്തുന്നുണ്ട്. ഇതിന്റെ പിന്നിൽ എന്താണ്, അല്ലെങ്കിൽ ഇവന് ഇത്രത്തോളം ഇസ്ലാമിനോട് വിരോധം വരാനായിട്ട് എന്തെങ്കിലും ഒരു പ്രധാന കാരണം വേണമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാ കിടക്കുന്നടാ കയ്യാലപ്പുറത്ത് നമ്മുടെ സാമുവൽ മാത്യു എന്ന് പറയുന്ന ഈ ഒരു ഊളയുടെ ഒരു വീഡിയോ നമ്മുടെ സെബീന ബീവി ഇപ്പൊ പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് ഇവന്റെ നാട്ടുകാരനായിട്ടുള്ള ഒരാളുടെ ഒരു വോയിസ് ക്ലിപ്പാണ് പുറത്തു വിട്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളതൊന്ന് കേൾക്കിട്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക. കാരണം ഇവൻ ഒരു കടയിൽ കയറി ഇവൻ അന്ന് പുട്ട് കട്ട് തിന്നു. അപ്പൊ ഇവനിപ്പോ അറിയപ്പെടുന്നത്, ആ നാട്ടിലെല്ലാം അറിയപ്പെടുന്നത് പുട്ട് മാത്യു എന്നാണ്. അപ്പൊ പുട്ട് കട്ട് തിന്നുകൊണ്ട് ഈ വിശപ്പിനായിരിക്കും ഇവിടെ ചിലപ്പോൾ ആഹാരം എടുത്ത് കഴിച്ചത്. എന്തായാലും അവൻ കഴിച്ചത് കൊണ്ട് അവനെ തല്ലുക എന്ന് പറയുന്നത് അത് ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ല. നമ്മളെ പിന്നെ ഒരു ആദിവാസിയെ തല്ലിക്കൊന്നല്ലോ ആഹാരത്തിന്റെ പേരിൽ, അതിനോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. ഇവന്റെ അന്നത്തെ ഒരു സിറ്റുവേഷനും ബാക്ക്ഗ്രൗണ്ടൊക്കെ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. കാരണം ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലായിരിക്കും. പിന്നെ ഇവന്റെ പെങ്ങളെ കുറിച്ചിട്ടും പറയുന്നുണ്ട് കേട്ടോ ഒരു കാര്യം, ഏഹ് അതൊക്കെ നമ്മൾ കേൾക്കണം. പിന്നെ ഇവൻ ഒരു ഒന്നാം തരം ഫ്രോഡ് തട്ടിപ്പാണെന്നുള്ളത് നമുക്ക് ഈ ഓഡിയോ ക്ലിപ്പ് കേൾക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് കേൾക്കുക, കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
നമ്മുടെ മാത്തു അണ്ണന്റെ ഒരു ചരിത്രം കിട്ടിയിട്ടുണ്ട്. അയ്യോ ഇങ്ങനെയൊക്കെ ആയിരുന്നു അതല്ലേ. ഞാൻ എനിക്ക് നാരദ ന്യൂസിന്റെ കേസ് അറിയാമായിരുന്നു, അവൻ തട്ടിപ്പുകാരനാണെന്നൊക്കെ അറിയായിരുന്നു. പക്ഷെ കുടുംബപരമായിട്ട് തട്ടിപ്പാണെന്ന് ഇവനെ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. എന്നാലും ഒരു ഒന്നൊന്നര സാധനമായിരുന്നല്ലേ നീ. എന്നെ ഒരാൾ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ പേര് ഉൾപ്പെടെ എല്ലാം പുറത്തു വിട്ടെന്ന് പറഞ്ഞ പുള്ളിക്ക് പ്രശ്നമില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ ഒപ്പം ആ റെക്കോർഡിംഗ് വെക്കുകയാണ്, നിങ്ങൾ കേട്ടു നോക്കുക. വ്യക്തമായി കൃത്യമായി പുള്ളി പറയുന്നുണ്ട്. അപ്പൊ മാത്തൂച്ചൻ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, മാത്തൂച്ചന്റെ പെങ്ങളും മാത്തൂച്ചനും അത്യാവശ്യം പണമിടപാടുകളിൽ നല്ല ഭേദപ്പെട്ട ക്രമം ആയിരുന്നു. അതിൽ പിടിക്കപ്പെട്ടതിന്റെ ദേഷ്യം, ഇവർ താമസിച്ചിരുന്ന സ്ഥലത്ത് ഇസ്ലാം കൂടുതലുള്ള ഒരു ഏരിയയാണ്. ഇവർ താമസിച്ചിരുന്ന വീട് പോലും ഇസ്ലാം വംശജരായിരുന്ന മനുഷ്യർ കൊടുത്തതാണ്, ദാനം കൊടുത്തതാണ്. ആ ദാനം കൊടുത്ത വീട്ടിൽ വീട് വെച്ച് താമസിച്ചിരുന്ന ഈ വൃത്തികെട്ടവനെ ആഹാരത്തിന് വഴിയില്ലാത്തത് കൊണ്ട് ഒരു ഇസ്ലാമിയന്റെ കടയിൽ പോയി പുട്ട് കട്ട് തിന്നു. പുട്ട് കട്ട് തിന്നവനെ പുട്ട് എന്നാണ് ആ നാട്ടിൽ അറിയപ്പെടുന്നത്. അവനെ കണ്ടാൽ ഒരു പുട്ടിന്റെ രൂപമാണ്, പന്നിപ്പുട്ട്. അപ്പൊ പന്നിപ്പുട്ട് തിന്ന പന്നിപ്പുട്ടുകാരനെ നാട്ടുകാർ കയ്യോടെ പൊക്കി. അത് തെറ്റായിരുന്നു, ഒന്നും പറയണ്ടായിരുന്നു, ചെറുക്കനല്ലേടെ പുട്ടൊക്കെ കട്ട് തിന്നും പോട്ട്, ആഹാരം അങ്ങ് കൊടുത്താൽ മതി. പക്ഷെ ഇവര് കയ്യോടെ പൊക്കി അടിയം കണ്ട കൊടുത്തതിന്റെ ദേഷ്യം മനസ്സിൽ കിടന്നുകൊണ്ട് ആ വൈരാഗ്യമാണ് ഇവനെ കൊണ്ട് നിരന്തരം ഇസ്ലാമിക വിരുദ്ധത പറയിക്കുന്നത്. അപ്പൊ അതിന്റെ ആ കഥ നമ്മൾ കിട്ടിയിട്ടുണ്ട്, അതാണ് ഞാൻ ഇവിടെ പ്ലേ ചെയ്ത് നിങ്ങൾ കേട്ടു നോക്കുക. എന്താ നാട്ടിലേക്ക് വരാൻ പറ്റുന്നില്ല, ആ വീട് ഇപ്പൊ പൂട്ടി കിടക്കുകയാണ്. ഇവനെ പത്തനാപുരത്ത് കിട്ടിയ ആളുകൾ തല്ലി ശരിയാക്കും. ഇനി അതും കൂടെ കൊണ്ടുവന്ന് മേത്തമാരെ തല്ലി വെക്കരുത്. ഒരുപാട് പേരെ കയ്യിൽ നിന്ന് പണം മോട്ടിച്ചിട്ട് പോയിട്ടുണ്ട്. ഇവന്റെ പെങ്ങളും ഒരു അച്ഛനുമായിട്ട് ഡിങ്കോ ഡിങ്കോ കളിച്ചതിലും കയ്യോടെ പൊക്കപ്പെട്ടിട്ടുണ്ട്. ആ തള്ളയ്ക്കും അവിടെ വരാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെ കുടുംബത്തോടു കൂടി അമ്മാതിരി ഒരു വൃത്തികെട്ട ദുഷിച്ച ചരിത്രമുള്ള അത്യാവശ്യം പന്നിമോറനായ പുട്ട് ആണ് ഇരുന്നു കൊണ്ട് ഇസ്ലാമിനെ അവഹേളിക്കും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, പുട്ടിന് പീരയിടുന്ന കണക്ക് എല്ലായിടത്തും ഇസ്ലാമിനെ തീവ്രവാദി തീവ്രവാദി എന്ന് പറയുന്നത് ഇതാണ്. ഇസ്ലാമിനെ അവഹേളിക്കുന്ന ഓരോ നാറികളുടെയും ചരിത്രം എടുത്ത് നോക്കിയാൽ ഇസ്ലാമാൽ അവനിക്ക് ഒരു അടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് കേൾക്കുക. Okay, thank you.
ഇരട്ട പേര് ഇവിടെ അറിയുന്നത് പുട്ടെന്നാണ്.
ഉം.
എന്ന് വെച്ചാൽ ഇവിടെ ഒരു മുഹമ്മദ് ഹനീഫ എന്ന് പേരുള്ള ഒരാളുടെ ചായക്കടയിൽ കയറി പുട്ട് കട്ട് തിന്നവനായതുകൊണ്ട് അന്നത്തെ ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് ഇവന് ഈ ഇരട്ട പേരിട്ടത് പുട്ടെന്നാണ്.
ആ ഓക്കെ.
ആ ഇനി രണ്ടാമത് ഇവന്റെ ഫാദറിന്റെ ഫാദർ, അതായത് ഉമ്മച്ചൻ, അയാൾ ഒരു പോസ്റ്റ്മാനായിരുന്നു.
ഉം. മാത്യുവിന്റെ ഫാദറിന്റെ.
മാത്യുവിന്റെ ഗ്രാൻഡ് ഫാദർ ഒരു പോസ്റ്റ്മാനാണ്. അരയാലുമൂട്ടിൽ ഉമ്മച്ചൻ എന്നാണ് പേര്.
ഓ ഓക്കെ. ആ
അരയാലുമൂടെന്നാണ് അവരെ വീട്ടുപേര്, അരയാലുമൂട്ടിൽ ഉമ്മച്ചൻ.
ആ ഹാ
ഇയാള് പോസ്റ്റ്മാൻ. പലരുടെയും പണം ഇതുപോലെ മോഷ്ടിച്ചതും പിടിച്ചു പറിച്ചതും അല്ലാത്തത് പോസ്റ്റ്മാനല്ലോ.
ഉം.
അങ്ങനെ ഒരുപാട് കേസും ഒക്കെ പെട്ട് പോയ ഒരു കക്ഷിയാണ് ഈ ഉമ്മച്ചൻ.
ഉം, ഉം, ഉം.
ആ ഈ ഉമ്മച്ചന്റെ മോനാണ് ഈ മാത്യു ശമുവേലിന്റെ ഫാദർ.
ഓക്കെ. ഉം.
ഈ മാത്യു ശമുവേലിന്റെ ഫാദർ എന്ന് പറയുന്ന ആൾ ജബൽപൂരിൽ ഓർഡേൻസ് ഫാക്ടറിയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു.
ഉം.
അവൻ തെണ്ടി തിരിഞ്ഞ് നടന്ന് വളരെ കഷ്ടപ്പെട്ടപ്പോഴാണ് എന്റെ മൂത്തതിന്റെ മൂത്തയാള്, അതായത് എന്റെ കാക്ക, എനിക്ക് നേരെ മൂത്തതിന്റെ മൂത്തയാള് പിന്നെ ജബൽപൂരിലെ ഓർഡേൻസ് ഫാക്ടറിയിലെ സൂപ്രണ്ടായിരുന്നു, എന്റെ അണ്ണന്റെ അണ്ണൻ.
ഉം. ഉം.
അയാള് പിന്നെ അവിടെ ഇരുന്നപ്പോ ഇവൻ ഈ നാട്ടുകാരനാണല്ലോ വന്ന് ഏതായാലും കൊള്ളാം, ഇവനെ തെണ്ടി തിരിഞ്ഞ് നടക്കാതെ അവനെ കൊണ്ടുപോയി അവിടെ എല്ലാം കാര്യങ്ങളൊക്കെ ഒപ്പിച്ചെല്ലാം റെഡിയാക്കി ജോലിയും കൊടുത്ത ആളാണ് എന്റെ അണ്ണൻ. അപ്പൊ ഇവനെ കുറിച്ച് ഞാൻ പറയാനാ ബാക്കി ഈ ഇൻട്രൊഡക്ഷൻ തന്നതേ.
ആ ശരി. ആ
ഇനി അവന്റെ അമ്മ എന്ന് പറയുന്നത് ഇവിടെ അടുത്തുള്ള ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ വളം തൂക്കിക്കൊടുക്കുന്ന പെണ്ണുപിള്ളയായിരുന്നു. വളം, മനസ്സിലായി?
ഉം, ഉം.
അവിടെയും കുറ്റം കാണിച്ച് ഈ നാട്ടിൽ കയറാനൊക്കാത്ത വിധം അടിച്ചോടിച്ച് കളഞ്ഞതാണ് ഇവനെ ഇവന്റെ കുടുംബത്തെയും.
പണത്തിന്റെ പേരില്.
ആ മനസ്സിലായി? കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം.
അപ്പൊ ഇതാണ് ഇവന്റെ ഒരു ഏകദേശ രൂപം. ബാക്കി കൊള്ളരുതാത്ത പ്രവർത്തനം അതിപ്പോ ഞാനും മോനും മോളും എന്റെ ഭാര്യയൊക്കെ അടുത്തിരിക്കുന്നുണ്ട്, അതൊന്നും പറയാനൊക്കത്തില്ല. അത് നിങ്ങൾ ഊഹിച്ചാൽ മതി. ഇത്രയുമാണ് ഇവന്റെ ഇൻട്രൊഡക്ഷൻ.
ആ ആ.
ഇവ എന്റെ അയൽവാസി. ഇവൻ ഈ മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്നതിന്റെ കാരണം എനിക്ക് പറയാനും ഒക്കത്തില്ല. അതെന്താണെന്ന് പോലും എനിക്ക് അറിയുന്നില്ല. അവന് സ്ഥലം ഉണ്ടാക്കി കൊടുത്തതും അവന്റെ വീട് നിൽക്കുന്നതും മുസ്ലിങ്ങളുടെ സ്ഥലത്താണ്.
ഉം, ഉം.
പത്തനാപുരത്തെ പാതിരിക്കൽ എന്ന് പറയുന്ന വാർഡിലാണ് ഞങ്ങളൊക്കെ താമസിക്കുന്നത്.
ഓ.
അവിടെയാണ് ഈ ഇവന്മാരെയൊക്കെ കുടുംബ വീടുമൊക്കെ. ഇപ്പൊ ആ വീടൊക്കെ കാട് കയറി മുടിഞ്ഞു കിടക്കുക. അവന്റെ ഇരട്ടപ്പേര് പുട്ട്. ഇവൻ പോസ്റ്റ്മാൻ ഉമ്മച്ചന്റെ കൊച്ചുമോനാണ്. ഇവന്റെ അപ്പൻ ഇതുപോലെ ജബൽപൂരിൽ ജോലിയായി വായി നോക്കി നടന്നവനാണ്. ജബൽപൂര്, ഇൻഡോറ്, ഗ്വാളിയർ ഈ സ്ഥലങ്ങളെല്ലാം വായി നോക്കി നടന്ന് എന്റെ ജ്യേഷ്ഠൻ എന്ന് പറയുന്ന ഷംസുദ്ദീൻ, അയാൾ മരിച്ചുപോയി.
ഉം.
കഴിഞ്ഞ ഒരു വർഷത്തിനോളമായി അദ്ദേഹം മരിച്ചു. തിരുവനന്തപുരത്തായിരുന്നു, മരിച്ചുപോയി. അയാളാണ് ഇവനെ വിളിച്ചു കൊണ്ടുപോയി ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ അയൽവാസിയാണല്ലോ എന്നും വിചാരിച്ച് എല്ലാം ചെയ്തത്.
ഈ പുട്ടെന്ന പേര് അയാൾക്ക് കിട്ടിയത് എങ്ങനെയാ?
മുഹമ്മദ് ഹനീഫ എന്ന് പേരുള്ള ഒരാളുണ്ട്, മമ്മേഞ്ചർ റാവുത്തർ.
ഉം.
അയാളുടെ കടയിൽ കയറിയിട്ട് ആരും അറിയാതെ ചെറ്റ വെക്കിയിട്ട് അന്നത്തെ ചായക്കടയിൽ കയറി പുട്ട് കട്ട് നിന്ന് അയാൾക്ക് പുട്ട് കച്ചവടമായിരുന്നു.
ആ, അത് ശരി. അതാണ്.
പുട്ട് നേരിട്ട പേര് വന്നത്.
ആ, അതാണ്.
തീ അമേരിക്കയിൽ തീ പിടിക്കുന്നതിന് ഇവിടുത്തെ മുസ്ലിങ്ങൾ എന്തോ ചെയ്തു?
അവരിവിടെയുള്ള മുസ്ലിങ്ങൾ ആഘോഷിക്കുന്നെന്നാണ് അവൻ പറയുന്നത്.
ഇപ്പം ഈ ആ കാര്യം പറയുകയാണെങ്കിൽ ഇവന്റെ അമ്മയുടെ അനിയത്തി സൂസമ്മ ഉമ്മൻ, കേൾക്കണം, അതും കൂടെ പറയാം എന്ന് പറയുന്ന ആ പെങ്കൊച്ച എന്റെ കൂടെ പ്രീ ഡിഗ്രിക്ക് ഒന്നിച്ചുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഒരു കോളേജിലായിരുന്നു ഞാനും അവളും പ്രീ ഡിഗ്രിക്ക്.
ഉം, ഉം.
അവളെ അവിടെ വെച്ച് അച്ഛന്മാരുമായിട്ട് ബാക്കി കാര്യങ്ങൾ പൂരിപ്പിച്ചു.
<laughs> ആ.
മനസ്സിലായോ? അങ്ങനെ ഇവിടുന്ന് ഇവിടുന്ന് നാട് വിട്ട് പോയത് രാജസ്ഥാനിലോ ബോംബെയിലെങ്ങാണ്ടുണ്ട് അവള്.
ഉം, ഉം.
അപ്പൊ അത്രയും ചീത്തയായ ഒരു ഫാമിലിയാണത്.
അപ്പൊ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ഒന്നാം തരം ഫ്രോഡ് ഫാമിലിയിലാണ് ഈ പുട്ട് സാമുവൽ മാത്യു ജനിച്ചതും അവൻ്റെ അപ്പൻ്റെ അപ്പനും അപ്പനും പെണ്ണും പിള്ളയും അതുപോലെ തന്നെ സഹോദരിയൊക്കെ മൊത്തത്തിൽ ഫ്രോഡ് പരിപാടി കാണിച്ചിട്ടുള്ളവരാണ്. മുസ്ലിങ്ങൾ കൊടുത്തിട്ടുള്ള സ്ഥലത്താണ് ഈ നാറി വീട് വെച്ച് താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇവൻ ലഡാക്കിലേക്ക് പോയതുകൊണ്ട് ഇപ്പൊ അവിടെ ഇരുന്നുകൊണ്ട് മുസ്ലിങ്ങളെ തെമ്മാടിത്തരം പറയും. കാരണം പുട്ട് കട്ട് തിന്നതിൻ്റെ പേരിൽ മുസ്ലിങ്ങൾ എടുത്തിട്ട് നല്ല രീതിയിൽ ഇവനെ കടവിറങ്ങി അതിൻ്റെ ഒരു സോക്കേടാണ് ഇവനിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതേ സംഭവം തന്നെയാണ് ഈ അപ്പി ബൈജു ഉള്ള ഈ നാറിയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവൻ്റെ ഫാദർ ഒരു മുസ്ലിമാണ്. കാരണം പണ്ടം കണ്ട് ഇവൻ്റെ അമ്മയായിട്ട് എന്തോ സ്നേഹത്തിലൊക്കെ ഇടപെട്ട് അങ്ങനെ കല്യാണം കഴിച്ചു. അവരുടെ കയ്യിലിരിപ്പുകൊണ്ട് അയാൾ ഇട്ടിട്ട് പോയി. അപ്പൊ അതിൻ്റെ ഒരു സോക്കേടാണ് അവൻ തീർത്തോണ്ട്. പക്ഷെ അവൻ അവൻ്റെ സ്വന്തം അമ്മയെ പോലും നോക്കാറില്ല. അപ്പൊ ഇവനും ഇവന്റെ കാര്യത്തിലും അത് തന്നെയാണ്. അപ്പം തെമ്മാടിത്തരം പറയുന്ന ഏത് നാറിയാണെങ്കിലും കൊള്ളാം, ഇവന്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് നമ്മളൊന്ന് ഒന്ന് ചെതഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. എന്തായാലും ഷബീന ബീവി നിങ്ങൾക്ക് വലിയൊരു സല്യൂട്ട് ഞാൻ തരാം കേട്ടോ. ഈ കാര്യത്തിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവരുന്നത് കൊണ്ട് നമ്മളും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഇതുപോലത്തെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും സാമുവൽ മാത്യുവിന്റെ മറ്റൊരു വിശേഷമായിട്ട് നമ്മൾ വീണ്ടും കാണും. ബൈ.